അസ്തമയ സൂര്യനാണ് മക്കളത്. ഊഫ്, എന്താ ഭംഗിയില്ലേ, റെഡിഷ്. അമ്മാരെ വണ്ടി വരുന്നുണ്ട്, ആ സൈഡായി കൊടുത്താൽ.
എവിടാ? ബാക്കിലാ? ഞാൻ കണ്ടില്ലല്ലോ. ഇതല്ല,
അതാണ് മാനെ KNRCL വണ്ടി.
നല്ല പോയി പറയാം.
നല്ല പോകാൻ. റോഡിനെ കുറിച്ച് എന്താണ് അഭിപ്രായം, ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ?
എന്നോടാ?
ആ.
നല്ല അടിപൊളിയാണ്, നല്ല പണിയാണ്, ഉഷാറാണ്.
ആ.
KNRC നല്ല വർക്കാണ്, കുഴപ്പമില്ല, ഉഷാറായിട്ട് നടക്കുന്നത് നമ്മളെ നാട്ടിൽ.
ഇതിപ്പോ ഏതാ സ്ഥലം?
ഇത് ചെറുശോല പാറമ്മൽ.
പാറമൽ ഭാഗമാണല്ലേ?
പാറമ്മൽ ഭാഗം.
ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന ഭാഗമാണല്ലേ?
ഇനി ഉയർത്താനുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഒരു ബീമിന്റെ പണിയായിട്ട് ഇങ്ങനെ ഇട്ടതാണ്.
ഇവിടെ ആ.
ഇനി ഇവിടെ മണ്ണിട്ട് ഉയർത്തും.
ഇവിടെ എന്താ, ഇതൊക്കെ എന്താ ഇത് ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണേ?
ഇതൊക്കെ ബീമാണ്, മേലേക്ക് കൊടുക്കാനുള്ള ബീമുകളാണ്. ആ മേലെ കണ്ടില്ലെങ്കിൽ അവിടെ ബീം ഇട്ടിങ്ങനെ അത് കവർ ചെയ്താ, അത് അവിടേക്ക് ഇതേമാതിരി ഉണ്ടായി കൊണ്ടുവച്ചാൽ ഇനി ഇതൊക്കെ ചെയ്യാനുള്ളത്.
ആ. ഗർഡറുകൾ എന്നൊക്കെ പറയില്ലേ?
ആ, എനിക്ക് ഇതിന്റെ കറക്റ്റ് പേരൊന്നും അറിയില്ല. അപ്പോൾ ബീം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞത്.
വാവ്. ഓ മക്കളെ കണ്ടില്ലേ, സൈഡ് വാളുകളാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. വരി വരിക്കൽ ഉണ്ടാക്കുന്നുണ്ട്, കണ്ടില്ലേ ഉണ്ടാക്കി വെച്ചത് സൈഡ് വാളുകൾ, റെഡിമെയ്ഡ് സൈഡ് വാൾ. ഇങ്ങനെ എടുത്ത് ഓരോന്ന് അവിടെ അവിടെ ആവശ്യമുള്ളിടത്തൊക്കെ ഉണ്ടാക്കി വെക്കും. അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നാലേ.
ഇത് കുറേ ഉണ്ട്, ഇത് രണ്ട് സൈഡും വെക്കാനുള്ളത്.
ഓ ചെയിന് ഇവര് ഗ്രീസ് കൊടുത്തിട്ടില്ല.
ഇല്ലില്ല, അതുപോലെ അങ്ങനെ ഓലെ പണി ഒരു മാസത്തിൽ കൊടുക്കലുള്ളൂ.
ഇതൊക്കെ സൈഡ് പടമാണ്, നമ്മളെ തോടിന്റെ ഏരിയ.
അവിടെ ആ കട്ടിട്ട് മണ്ണിട്ട് ഉയർത്തി വരുമല്ലേ?
ആക്കട്ടായി വായി
തോടല്ല നൈസായിട്ട് ഉണ്ടാക്കിയില്ലേ? ഒരു കറുത്ത മണ്ണ് നോക്ക്.
ഇതാറ് പൊളിച്ചു വിട്ടു.
ഇതോ? അല്ലല്ല,
അല്ലല്ല,
ചുവന്ന മണ്ണ്, കറുത്ത മണ്ണ്, പല ഐറ്റം മണ്ണുണ്ടോ. അമ്മോ, സൈഡ് വാൾ എന്തൊരു ഇത്രയും തോനെ സൈഡ് വാളാണ് ഇവിടെ ഉണ്ടാക്കി.
ഇത് സൈഡ് കൊടുക്കാൻ, ഇതിന് സൈഡൊക്കെ ഇനി കിട്ടാനുള്ളതാണ്.
ഓക്കെ, എന്നാലും എത്ര അവിടെ ഒരുപാട് ഉണ്ടാക്കി. എന്തായാലും സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കല്ലേ.
അടിപൊളിയാണ്. ഞാൻ അപ്പുറത്ത് കൂടി പോട്ടാ. ഇവിടെ ചക്ര സൂപ്പിന്റെ പരിപാടി
ആ, ഇവിടെ എന്നും ഉണ്ടാവില്ലല്ലോ സ്കൂളില്ലാത്ത, സ്കൂളിലെ ദിവസമല്ലേ ഇന്നുണ്ട്.
അന്നുണ്ട്.
ആ സൈഡിലൂടെ വരാം നമുക്ക്.
ചൂണ്ടിലോ പറ്റില്ല. പാമാര് കണ്ണിക്ക് പൊടി അരിപ്പിച്ചാണ്ട്.
ഹലോ, റോഡ് ഉദ്ഘാടനം കഴിഞ്ഞപ്പോ ഇവർക്ക് പോകാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ മുതലാക്കാം.
മുതലായിക്കൂടി.
അയ്യോ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മളെ എടരിക്കോട് മമ്മാലിപ്പടി, എടരിക്കോട് മമ്മാലിപ്പടി. നമ്മളിപ്പോൾ ഇതുവരെ ബൈക്കിൽ വന്നതായിരുന്നു. ബൈക്ക് അവിടെ നിർത്തി. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ടാറിങ് ഇല്ല. ശേഷം കുറച്ച് ഭാഗം ഇവിടെ കണ്ടില്ല. ഇവിടെ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഇവിടെയൊക്കെ ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഉഷാറാക്കിയിട്ട് ഇവിടെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഫ്ലൈ ഓവർ ബ്രിഡ്ജിലേക്ക് നമ്മൾ കയറി. ആ ഗ്യാപ്പാണിത് കണ്ടില്ലേ. ഇതും അതൊരു ബന്ധമില്ല, ഫ്ലൈ ഓവറും ഈ റോഡിൻ്റെ എൻഡും. അപ്പോൾ നമ്മൾ വരുന്ന മണ്ണിട്ട് പൊക്കി ഭാഗം ഇത് വരെയാണ്. കണ്ടില്ലേ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ ഇവിടെ. ഇപ്പോൾ ഫ്ലൈ ഓവറിൽ നമ്മൾ കയറി. ഫ്ലൈ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് വർക്ക് നടക്കുന്നത് ഈ ഫ്ലൈ ഓവറിനപ്പുറമാണ്. അതായത് മമ്മാലിപ്പടി ഭാഗമാണ്. മമ്മാലിപ്പടി വരുന്ന കണ്ടില്ലേ തൂണുകൾ ഫിയർ ക്യാപ്പ് ഒക്കെ സെറ്റാക്കി അവിടെ കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടും കുറച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തിരൂർക്കുള്ള റോഡാണ്, എടരിക്കോട് തിരൂർ റോഡാണ് ഇപ്പോൾ കാണുന്നത്. അതിന് മുകളിലുള്ള ഫ്ലൈ ഓവർ, നാഷണൽ ഹൈവേ ഒരു സെക്ഷൻ, അടുത്ത സെക്ഷൻ ഇവിടെ ആണ്ട് ചെറിയൊരു ഡിവൈഡർ അതിൻ്റെ അപ്പുറത്ത്. നേരെ വന്നാൽ കണ്ടില്ലേ ഇവിടെ മണ്ണിട്ട് ഉയർത്തി പാടം ഏരിയയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇവിടെ നിന്നാണ്ട് കിടക്കാൻ പറ്റില്ല അല്ലേ?
അവിടെ രണ്ടത്താണിക്ക് വന്നിക്കണത്. ആ അതേമാതിരി അവിടെ
അപ്പോൾ ഇവിടെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. കിടക്കണമെങ്കിൽ അവിടെ ആ അവരാ വഴിയുണ്ട്.
ഒരാ കൂടി കഴിഞ്ഞാൽ കിടക്കാം.
അപ്പോൾ നമ്മളെങ്ങനെ അങ്ങോട്ട് പോകും?
അസ്തമയ സൂര്യനാണ് മക്കളത്. ഊഫ്, എന്താ ഭംഗിയില്ലേ. റെഡ് കളറായി ഗോൾഡൻ കളറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടില്ലേ. ഇവിടെയൊക്കെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പാടം ഏരിയ കണ്ടില്ലേ. ഇങ്ങനത്തെ ഈ കട്ടകൾ വെച്ച് മണ്ണിട്ട് ഉയർത്തി ഇങ്ങനെ കൊണ്ടുപോകും. അവിടെ ആ ബ്രിഡ്ജ് വന്ന് കിടക്കുന്നത് ആ എൻഡ് വരെ, അതുവരെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ സൈഡാണിത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.